നമസ്കാരം. പ്രധാന വാർത്തകൾ. പാലക്കാട് ജില്ലയിൽ ഡെങ്കിപ്പനി വ്യാപകം. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമായി ജില്ലാ മെഡിക്കൽ ഓഫീസർ. കൊതുക് വളരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കണം. വാണിയംകുളം കോതകുറിശി റോഡിൽ വാഹനാപകടം. സ്വകാര്യ ബസ്സും ട്രാവലറും കൂട്ടിയിടിച്ച് ബസ് യാത്രക്കാരായ 6 പേർക്ക് പരിക്കേറ്റു. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ പിടിച്ചുവെക്കരുതെന്ന് നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് പാലക്കാട് ജില്ലാ സമ്മേളനം. സർക്കാർ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണം. കോട്ടോപ്പാടം പാറപ്പുറം കച്ചേരിപ്പറമ്പ് റോഡിൽ യാത്രാ ദുരിതം. തകർന്ന റോഡ് മഴയിൽ ചെളിക്കുളമായി. ലോറി വേസ്റ്റിട്ടെങ്കിലും കുഴികളടയ്ക്കണമെന്ന് നാട്ടുകാർ. വിശദമായ വാർത്തകളിലേക്ക്. പാലക്കാട് ജില്ലയിൽ ഡെങ്കിപ്പനി വ്യാപകമായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ. കൊതുക് വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പിൽ പറയുന്നു. ജില്ലയിൽ പലയിടത്തും ഡെങ്കിപ്പനി കേസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. കൊതുക് വഴിയാണ് പ്രധാനമായും രോഗം പടരുന്നത് എന്നതിനാൽ വീടിനകത്തും പുറത്തും പരിസരവും ശുചിത്വം പാലിച്ച് കൊതുക് വളരാനുള്ള സാഹചര്യം ഇല്ലാതാക്കണമെന്ന് ആരോഗ്യവകുപ്പ് മുന്നറിയിപ്പ് നൽകുന്നു. കഠിനമായ പനി, കണ്ണിന് പിന്നിലെ വേദന, വെളിച്ചത്തിൽ നോക്കാൻ പ്രയാസം, ചർമ്മത്തിൽ ചുവന്ന പാടുകൾ തുടങ്ങിയ ലക്ഷണങ്ങളോടെയാണ് ഡെങ്കിപ്പനി തുടങ്ങുന്നത്. ചിലപ്പോൾ തീവ്രമായ വയറുവേദന, മൂക്കിൽ നിന്നും വായിൽ നിന്നുമുള്ള രക്തസ്രാവം, കറുത്ത മലം, ശ്വാസതടസ്സം, കൈകൾ തണുത്ത് മരവിക്കുക തുടങ്ങിയ ഗുരുതര ലക്ഷണങ്ങളിലേക്ക് രോഗം കടന്നേക്കാം. ഈഡിസ് വിഭാഗത്തിൽപ്പെട്ട കൊതുകുകൾ പകൽ സമയങ്ങളിൽ കടിക്കുന്നതിലൂടെയാണ് ഡെങ്കിപ്പനി പരത്തുന്നത്. ഇവ ശുദ്ധജലത്തിൽ മുട്ടയിട്ട് വീടിനകത്തും പുറത്തും വളരും. രോഗം പടരുന്നത് തടയാൻ വീടിനകത്തും പുറത്തും ചിരട്ട, ടിൻ, കുപ്പി, പ്ലാസ്റ്റിക് കപ്പുകൾ, ചെടിച്ചട്ടികൾ എന്നിവയിൽ വെള്ളം കെട്ടിനിൽക്കുന്നത് ഒഴിവാക്കണം. മരപ്പൊത്തുകൾ മണ്ണിട്ട് അടയ്ക്കുകയും ടെറസിലും സൺഷെയ്ഡുകളിലും വെള്ളം കെട്ടിനിൽക്കുന്ന ഇടങ്ങളിൽ നിന്നും വെള്ളം ഒഴുക്കിക്കളയണം. അടപ്പില്ലാത്ത വെള്ള ടാങ്കുകൾ കൊതുക് വല കൊണ്ട് മൂടണം. വാഴ, കൈത തുടങ്ങിയ ചെടികളിൽ കെട്ടിയിരിക്കുന്ന വെള്ളവും ഒഴിവാക്കണം. വീടിനകത്ത് വെള്ളം ശേഖരിക്കുന്ന പാത്രങ്ങൾ ആഴ്ചയിലൊരിക്കൽ വൃത്തിയാക്കണം. ഫ്രിഡ്ജിലും കൂളറുകളിലും ചുവടെ ശേഖരിക്കുന്ന വെള്ളം നീക്കം ചെയ്യുകയും അക്വേറിയത്തിൽ കൂത്താടികളെ ഭക്ഷിക്കുന്ന മത്സ്യങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണം. കിണറുകളിലും താൽക്കാലിക ജലാശയങ്ങളിലും ഗപ്പി പോലുള്ള മത്സ്യങ്ങളെ നിക്ഷേപിക്കണം. ജാഗ്രതയും കൃത്യമായ ശുചിത്വ നിയന്ത്രണ നടപടികളും പാലിച്ചാൽ ഡെങ്കിപ്പനിയുടെ വ്യാപനം നിയന്ത്രിക്കാൻ സാധിക്കുമെന്നും ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. വാണിയംകുളം കോതകുറിശി റോഡിൽ സ്വകാര്യ ബസ്സും ട്രാവലറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. ബസ് യാത്രക്കാരായ 6 പേർക്ക് പരിക്കേറ്റു. ഞായറാഴ്ച രാവിലെ 10:20-ഓടെയാണ് അപകടം നടന്നത്. കാറ്റാടിപ്പടി ബസ് സ്റ്റോപ്പിന് സമീപത്തായാണ് അപകടമുണ്ടായത്. ഒറ്റപ്പാലത്ത് നിന്നും പാവുക്കോണം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ എതിരെ വന്ന ട്രാവലർ ഇടിക്കുകയായിരുന്നു. ബസ്സിലെ 6 യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. പരിക്കേറ്റവരെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ പിടിച്ചുവെക്കരുതെന്ന് നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് പാലക്കാട് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. മംഗലാകുന്ന് കിഴക്കേക്കര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനം DCC president A Thankappan ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടേതുൾപ്പെടെ ഒരു ക്ഷേമനിധിയിലെയും അംഗങ്ങളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ തടഞ്ഞുവെക്കരുതെന്നും ക്ഷേമനിധികളിൽ നിന്നും സർക്കാരിന്റെ ക്ഷേമത്തിനായി ഫണ്ടുകൾ തിരിമറി ചെയ്യുന്നത് ശരിയല്ലെന്നും പെൻഷൻ ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. DCC president A Thankappan സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ ക്ഷേമ പെൻഷൻ പറയണത് 6 മാസം ഉണ്ടെങ്കിൽ എന്തിനു മാറ്റി വെക്കുന്ന ഒരു മാസം മാത്രം തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ കൊണ്ട് തരുന്നത്? ഈ പെൻഷൻ വരുന്നതിന്റെ ഒരു പ്രത്യേകത ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, ഇപ്പോഴല്ല. എന്നാണല്ലോ നേരിട്ട് കൊണ്ട് ഏതെങ്കിലും കോപ്പറേറ്റീവ് ബാങ്കുകാരെ ഏറ്റെടുത്ത് മുന്നിൽ കൊണ്ട് തരിക. നിങ്ങളറിയോ, എന്റെ കോപ്പറേറ്റീവ് ബാങ്ക് ഇതുപോലെ പെൻഷൻ വിതരണം നടത്തിയ കോപ്പറേറ്റീവ് ബാങ്കാണ്. പക്ഷേ എന്തു ആ കോപ്പറേറ്റീവ് ബാങ്ക് മാറ്റി? ഒരു കാരണവുമില്ല. എന്തിനെന്ന് വെച്ചോ, ആ കോപ്പറേറ്റീവ് ബാങ്കിലെ എന്റെ പഞ്ചായത്ത് കോൺഗ്രസ് പഞ്ചായത്താണ്, ആ ബാങ്ക് കോൺഗ്രസിന്റെയാണ്. അപ്പൊ ഈ ബാങ്കിന്റെ ഡയറക്ടറോ ഉദ്യോഗസ്ഥന്മാരെ വീട് കയറി കൊടുക്കുമ്പോൾ ആ വോട്ട് കോൺഗ്രസിന് പോകില്ലേ എന്നതിന്റെ പേരിൽ അവർ മാറ്റി നേരെ അവരുടെ ആളുകളെ ഏൽപ്പിച്ചു.
സമ്മേളനത്തിൽ SSLC, +2 ഉന്നത വിജയം നേടിയവരെ അനുമോദിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ രാമകൃഷ്ണൻ അധ്യക്ഷനായി. KPCC secretary P Harigovindan മുഖ്യപ്രഭാഷണം നടത്തി. P Gireesan, Suresh Thenginthottam, K Balakrishnan, K Radhakrishnan, V Unnikrishnan, M A Parameswaran, C Bhaskaran, K Unnikrishnan, M C Narayanankutty, K Sudha, K Vidyadharan, K Chami, Abdul Manaf തുടങ്ങിയവർ സംസാരിച്ചു. മുതിർന്ന തൊഴിലാളികളെ ഓണപ്പുടവ നൽകി ആദരിച്ചു. ക്വിസ് മത്സരം, സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിലെ സമ്മാന വിതരണം എന്നിവയും നടന്നു. കോട്ടോപ്പാടം പാറപ്പുറം കച്ചേരിപ്പറമ്പ് റോഡ് തകർന്നു തരിപ്പണമായി. 2 കിലോമീറ്ററോളം ദൂരമുള്ള റോഡിപ്പോൾ ചെളിക്കുളമാണ്. കോറി വേസ്റ്റിട്ടെങ്കിലും കുഴികളടയ്ക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഓഫ് റോഡ് മത്സരം നടത്താനായി ഒരുക്കിയിട്ട പാതയല്ല, കോട്ടോപ്പാടത്ത് നിന്നും കച്ചേരിപ്പറമ്പിലേക്കുള്ള ഏക പാതയാണ്. പാറപ്പുറം മുതൽ കച്ചേരിപ്പറമ്പ് കുന്നശ്ശേരി വരെയുള്ള 3 കിലോമീറ്ററോളം ഭാഗം പൂർണ്ണമായും തകർന്നു. നിരവധി സ്കൂൾ വാഹനങ്ങളും സ്വകാര്യ ബസ് ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഈ കുഴികളിൽ ചാടിയാണ് പോകുന്നത്. വാഹനങ്ങൾക്ക് മാത്രമല്ല, കാൽനടയാത്രയ്ക്കും ഏറെ പ്രയാസമാണ്. മഴ പെയ്താൽ റോഡ് തോടാവും. ഈ സമയം വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ കടകളിലേക്കും വീടുകളിലേക്കും ചെളിവെള്ളം തെറിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കോറി വേസ്റ്റ് നിരത്തിയെങ്കിലും പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണണമെന്ന് പ്രദേശവാസിയും പൊതുപ്രവർത്തകനുമായ TK Ippu ആവശ്യപ്പെട്ടു.
ഉടനീളം പാറപ്പുറം വരെ ഈ റോഡ് ഇതേ അവസ്ഥയിലാണ്. ഒരു ഓട്ടോറിക്ഷ പിടിച്ചാൽ പോലും ഇങ്ങോട്ട് വരുന്നില്ല. അത്രയും ഇതിലാണ് നിൽക്കുന്നത് ഈ ഇവിടുത്തെ ജനങ്ങൾ. അതോ SC, ST, താമസിക്കുന്ന സ്ഥലമാണ്. ഏറ്റവും കൂടുതൽ SC ST താമസിക്കുന്ന ഒരു മേഖലയാണ് കരടിയോട്, അതേമാതിരി തൊടുകാട്. ഈ റോട്ടിലേക്കൊക്കെ ഈ പ്രദേശത്തൊക്കെ പോകാൻ ഇതേ റോഡാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണണം. ഇല്ലെങ്കിൽ ശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
റോഡിലൂടെ യാത്ര ചെയ്ത വാഹനങ്ങൾക്കെല്ലാം കേടുപാടുകൾ വന്നതായി പ്രദേശവാസികൾ പറയുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ കോട്ടോപ്പാടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി എന്നിവരെ അറിയിച്ചിരുന്നു. ഒരു പരിഹാരവും ഉണ്ടായില്ലെന്നും നാട്ടുകാർ പറയുന്നു.
6 മാസം കൂടുമ്പോഴാണ് നമ്മളത് ടാറിങ് നടക്കുന്നത്. 6 മാസം. 3 മാസം ആളുകൾക്ക് വണ്ടി ഓടാതെ പറ്റുന്നില്ല. 3 മാസം. ഞാൻ സെക്രട്ടറിക്ക് പ്രസിഡന്റൊക്കെ വിളിച്ചു. അപ്പോൾ ഓല് പറഞ്ഞത് ഈ മാന്തി പൊളിച്ച് ഞങ്ങൾ ഇതിന് ആളറിയില്ല, കോൺട്രാക്ടർ അറിയാം. കോൺട്രാക്ടറെ കുറിച്ച് പറഞ്ഞു, അത് സെക്രട്ടറി പ്രസിഡന്റ് ഞങ്ങൾ പറഞ്ഞപ്പോഴാണ് പോക്കറ്റിക്ക് നല്ലോണം ചെന്ന് നിൽക്കണം, അല്ലാതെ ഒരു ഇരിക്കൂല. സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെയും മെമ്പറെയും പോക്കറ്റിക്ക് മാന്തി പൊളിച്ചിട്ട് നോക്കുകയാണെങ്കിൽ ഈ റോഡ് കംപ്ലീറ്റ് മാന്തി പൊളിച്ചിട്ട് ഇത് ഉത്തരവാദിത്തമില്ല.
എല്ലാ വർഷക്കാലത്തും റോഡിന്റെ അവസ്ഥ ഇങ്ങനെ തന്നെയാണ്. News bureau, Karinkallathani. Kerala സാംസ്കാരിക വകുപ്പും പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് നടപ്പാക്കുന്ന സൗജന്യ കലാപരിശീലനത്തിന് തുടക്കമായി. ഉദ്ഘാടനം മുഹമ്മദ് മുഹ്സിൻ MLA നിർവഹിച്ചു.
നമ്മുടെ നാട്ടിൽ കൂടുതൽ അതിന് പ്രചരണം കൊടുക്കുക, കൂടുതൽ ആളുകളെ അതിലേക്ക് ആകർഷിക്കുക, അങ്ങനെ ഒരു സാംസ്കാരികമായ മുന്നേറ്റം ഉറപ്പുവരുത്തുകയും യുവ കലാകാരികളും കലാകാരന്മാർക്കും താൽക്കാലികമായിട്ടാണെങ്കിലും ഒരു സ്വന്തമായി ഒരു സംവിധാനം ഒരുക്കുന്നത് വരെ അല്ലെങ്കിൽ ഒരു തൊഴിൽ ലഭ്യമാകുന്നത് വരെ അവർക്കൊരു കോൺഫിഡൻസ് ലഭിക്കാനും അവരെ ഒന്ന് മുന്നോട്ട് നയിക്കാനും ഒക്കെ ഈ പ്രോജക്റ്റിന് കഴിയും എന്നതിൽ സംശയമില്ല. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് സാംസ്കാരിക വകുപ്പ് വഴി 10,000 രൂപയും തദ്ദേശ സ്ഥാപനങ്ങൾ 5000-മോ അതിൽ കൂടുതലോ ആണ് വെക്കുന്നത്. എനിക്ക് തോന്നുന്നു പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്ത് 8000-ത്തോളം അല്ലെ, 7500 8000 രൂപയോളം ഏകദേശം വെക്കുന്നുണ്ട്. അപ്പൊ ഇത് രണ്ടുമാണ് ഈ വജ്ര ജൂബിലി ഫെലോഷിപ്പിലുള്ള കലാകാരന്മാർക്ക് ലഭിക്കുന്നത്.
ബ്ലോക്ക് പരിധിയിലെ പഞ്ചായത്തുകളിൽ നിന്നും 200-ഓളം പേരാണ് സൗജന്യ കലാപരിശീലനത്തിന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പഞ്ചവാദ്യം, തിമില, കഥകളി മദ്ദളം, ഓട്ടൻതുള്ളൽ, മോഹിനിയാട്ടം, നാടകം, തോൽപ്പാവക്കൂത്ത്, കോൽക്കളി, മാപ്പിളകല, കഥകളി എന്നിവയിലാണ് പരിശീലനം നൽകുന്നത്. സാംസ്കാരിക വകുപ്പ് നിയോഗിച്ച ഒമ്പതോളം പരിശീലകരാണ് നേതൃത്വം നൽകുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ പ്രസിഡന്റ് ഗീതാ മണികണ്ഠൻ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ഷൈമ ഉണ്ണികൃഷ്ണൻ, അംഗങ്ങളായ M K Muhammad, P Prasanna, secretary K P Suprabha, A Ramachandran, P H Fida എന്നിവർ സംസാരിച്ചു. കലാപരിപാടികളും നടന്നു.
CPM Mannarkkad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ റാലി സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ സി റിയാസുദ്ദീൻ റാലി ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് CPM party ഓഫീസിന് സമീപത്തു നിന്ന് ആരംഭിച്ച റാലി കോടതിപ്പടിയിൽ സമാപിച്ചു. പശ്ചിമേഷ്യയെ ആകെ ദുരിതത്തിലാഴ്ത്തുന്ന ഇസ്രായേലിന്റെ യുദ്ധക്കൊതി അവസാനിപ്പിക്കണമെന്ന് ഉദ്ഘാടനം നിർവഹിച്ച കെ സി റിയാസുദ്ദീൻ പറഞ്ഞു.
അതിൽ കവിഞ്ഞ് ഇറാനിൽ എന്ത് നടക്കുന്നു, ഇറാഖിൽ എന്ത് നടക്കുന്നു, സിറിയയിൽ എന്ത് നടക്കുന്നു, ലിബിയയിൽ എന്ത് നടക്കുന്നു, പശ്ചിമേഷ്യയിൽ എന്ത് നടക്കണമെന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്നും തീരുമാനിക്കാൻ ഇസ്രയേൽ മെനക്കെടണ്ട. അതാണ് കൃത്യമായി ലോകരാജ്യങ്ങൾ ഇന്ന് ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നിലപാടുകൾ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ മനുഷ്യത്വ വിരുദ്ധമായി സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി സ്വന്തം താല്പര്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ ഒരു പ്രകോപനവുമില്ലാതെ ഇറാനെ ഉൾപ്പെടെ ആക്രമിച്ച് കീഴ്പ്പെടുത്താനും അതുവഴി പശ്ചിമേഷ്യയെ ആകെ വറുതിയിൽ നിർത്താനും സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും വേണ്ടി ഇസ്രായേൽ മുന്നോട്ട് പോകുമ്പോൾ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന മനുഷ്യക്കുരുതിയെ തുടർച്ചയായി ഈ മനുഷ്യക്കുരുതി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഡൊണാൾഡ് ട്രംപ് അല്ല, അമേരിക്കയല്ല, ആരെല്ലാം പിന്തുണ പ്രഖ്യാപിച്ചാലും ഈ യുദ്ധവെറി ലോക മനസാക്ഷിയെ എല്ലാ അർത്ഥത്തിലും ലോകത്തെ മനുഷ്യരെ വലിയ പ്രതിസന്ധിയിലാക്കുന്നതാണ്.
CPM Mannarkkad local secretary K Mansoor അധ്യക്ഷത വഹിച്ചു. K P Masood, Basheer, Vatsalakumari, C P Pushpanand, Hasan Muhammad, Chandran, Anees എന്നിവർ പ്രസംഗിച്ചു.
CPM Sreekrishnapuram local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ പൊതുയോഗം നടത്തി. ഏരിയ സെക്രട്ടറി കെ ജയദേവൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ബി രാജേഷ് അധ്യക്ഷനായി. Local secretary M K Devi, T Vasudevan എന്നിവർ പങ്കെടുത്തു. ഇടവേള. വാർത്തകൾ തുടരുന്നു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലടിക്കോട് യൂണിറ്റ് സമ്മേളനം ചൊവ്വാഴ്ച നടക്കും. അന്ന് ഉച്ചയ്ക്ക് 2 മുതൽ 5:30 വരെ കടകൾ മുടക്കമായിരിക്കുമെന്നും യൂണിറ്റ് ഭാരവാഹികൾ അറിയിച്ചു. ഉച്ചയ്ക്ക് ശേഷം 2 മണി മുതൽ കല്ലടിക്കോട് സനാന ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വനിതാ വിങ് രൂപീകരിച്ചതിന് ശേഷം നടക്കുന്ന ആദ്യ സമ്മേളനമാണിത്. യൂണിറ്റ് രൂപീകരിച്ച് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. മേഖലയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്തും സജീവമാണ് സംഘടന എന്നും ഭാരവാഹികൾ പറഞ്ഞു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കല്ലടിക്കോട് യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി നടക്കുകയാണ്. 24/4 തീയതി സനാനയിൽ വെച്ചിട്ട് 2 മണിക്കാണ് ഈ പരിപാടി നടക്കുന്നത്. അന്നേ ദിവസം ചെക്ക് പോസ്റ്റ് മുതൽ പനയമ്പാടം വരെ ഉച്ച കഴിഞ്ഞ് 2 മണിക്ക് ശേഷം കടകളെല്ലാം അടവായിരിക്കും. വാങ്ങാനും കൊടുക്കാനുമുള്ള കസ്റ്റമേഴ്സ് 2 മണിക്ക് മുമ്പായിട്ട് വാങ്ങേണ്ടതാണ്. അത് കഴിഞ്ഞ് ഈ പരിപാടി കഴിഞ്ഞ് ഏകദേശം 5:30-ഓട് കൂടിയിട്ട് പരിപാടി കഴിയും. പരിപാടി കഴിഞ്ഞാൽ എല്ലാ കടകളും വൈകുന്നേരം കട തുറന്ന് പ്രവർത്തിക്കുന്നതാണ്. ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായിട്ട് സംസ്ഥാന വൈസ് പ്രസിഡന്റും പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായ ശ്രീ ബാബു കോട്ടയിൽ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്.
വാർത്താസമ്മേളനത്തിൽ unit president Ajo Augustine, P M Ashraf, C Srikanth, N M Abubakar Siddique, M Shahul Hameed, C Rajan, N K Shahul Hameed, K R Rahul, T J Neethu John എന്നിവർ പങ്കെടുത്തു. മണ്ണാർക്കാട് നഗരസഭയുടെ നേതൃത്വത്തിൽ സമ്പൂർണ്ണ എ+ നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് നഗരസഭാ പരിധിയിലെ SSLC, +2 സമ്പൂർണ്ണ എ+ നേടിയവർ, NMMS, LSS, USS scholarship നേടിയ വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് ആദരവ് ഏർപ്പെടുത്തിയത്. ചടങ്ങ് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളാണ് ഒരു പുതിയ ലോകത്തിൻ്റെ നിർമ്മാതാക്കൾ. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലുള്ള വിദ്യാഭ്യാസം നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ, എന്താണോ നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളിൽ ഉള്ള കഴിവുകൾ, എന്തിനോടാണോ നിങ്ങൾക്ക് ആഭിമുഖ്യം. പല ആളുകൾക്കും പല രീതിയിലായിരിക്കും. പല IT മേഖലയിൽ, ശാസ്ത്ര സാങ്കേതിക രംഗത്ത് ഉയർന്നു വരുന്നവരുണ്ടാവും, മെഡിക്കൽ ഫീൽഡാവാം, എഞ്ചിനീയറിംഗ് ആവാം, അല്ല മറ്റുള്ള അഗ്രികൾച്ചറൊക്കെ ഒരുപാട് അനന്ത സാധ്യതകളുള്ള മേഖലയാണ്. പക്ഷേ പല ആളുകളും അതിലേക്കൊന്നും എത്തിപ്പെടാറില്ല. അപ്പോൾ ഇതൊക്കെ ചർച്ച ചെയ്ത് നിങ്ങളുടെ SLC +2 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജീവിതത്തിൽ, പഠനത്തിൽ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ പുതിയ മേഖലയിലേക്ക് കാലെടുത്ത് വെക്കുന്ന ബാല്യവും കൗമാരത്തിലെത്തി അവിടെ നിന്ന് അങ്ങോട്ട് അതിൻ്റെ മേൽപോട്ട് പോകുമ്പോൾ ഒരു ഡൈവേർഷൻ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്.
നഗരസഭാ ഉപാധ്യക്ഷ കെ പ്രസീത അധ്യക്ഷത വഹിച്ചു. +2 പരീക്ഷയിൽ മുഴുവൻ മാർക്കും കരസ്ഥമാക്കിയ വടക്കുമണ്ണം വാർഡിലെ രമ്യശ്രീയെ ചടങ്ങിൽ ആദരിച്ചു. നഗരസഭയിൽ SSLCക്ക് സമ്പൂർണ്ണ വിജയം നേടിയ DHSS Higher Secondary School, MET School, Saint Dominic എന്നീ സ്കൂളുകൾക്ക് പുരസ്കാരം നൽകി. DHSSലെ NCC കേഡറ്റുകളെ ആദരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ ബാലകൃഷ്ണൻ, മാസിദ സത്താർ, ഹംസ കുറുവണ്ണ, കൗൺസിലർമാരായ ഇബ്രാഹിം, ഖദീജ, മുജീബ് ചോലോത്ത്, E K Yusuf Haji, K Kamalakshi, Radhakrishnan, school PTA ഭാരവാഹി ഖാലിദ് എന്നിവർ പ്രസംഗിച്ചു.
കുലുക്കല്ലൂർ പുറമത്രയിൽ ബിജെപിയുടെ നേതൃത്വത്തിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവൻ പ്രിൻസിപ്പാൾ പി ഹരിദാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കുലുക്കല്ലൂർ പുറമത്ര സൗത്ത് ബിജെപി 10-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് SSLC, +2 വിജയികൾക്ക് അനുമോദന സദസ്സ് ഒരുക്കിയത്. വില്ലത്ത് സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി പെരിന്തൽമണ്ണ വള്ളുവനാട് വിദ്യാഭവൻ പ്രിൻസിപ്പാൾ പി ഹരിദാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മറ്റു കാര്യങ്ങളിലൊക്കെ നമ്മൾ രക്ഷിതാക്കളുടെ ഉപദേശം തേടുകയും നമ്മുടെ കരിയറുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് വേണമെന്ന് നമ്മൾ തന്നെ സ്റ്റഡി നടത്തണം. അപ്പൊ എന്ത് ചെയ്യണം?
കൃത്യമായിട്ട് പ്ലാനിങ് വേണം, വേണ്ടേ? ഈ ലോകം നിങ്ങളുടെയാണ്. പണ്ടൊന്നും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവില്ല. പണ്ടൊക്കെ ഒന്നോ രണ്ടോ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാവും. ഇനി ഇവർ വരാൻ പോകുന്നത്, കാരണം നമ്മുടെ രാജ്യം വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഫാസ്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. ഒരാളും വെറുതെ ഇരിക്കേണ്ടി വരില്ല. ഇപ്പൊ സർക്കാർ ജോലി എന്നൊക്കെ പറഞ്ഞാൽ 2% വരും അല്ലേ? 2 ശതമാനമൊക്കെ ഉള്ളൂ. ബാക്കി 98% പ്രൈവറ്റ് ആണ്. ഇപ്പൊ കോർപ്പറേറ്റ് വേൾഡിലൊക്കെ നിങ്ങൾക്ക് ധാരാളം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
BJP Kulukkallur panchayat committee president K Manikandan അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ഹരിദാസ് കെ നായർ, കൊപ്പം മണ്ഡലം സെക്രട്ടറി അനിൽ രാജ്കുമാരൻ, പ്രസാദ് ചന്ദ്രത്തൊടി, ജയപ്രകാശ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് ഉപഹാരങ്ങൾ നൽകിയാണ് അനുമോദിച്ചത്.
ആദിത്യ.
സേവ് മണ്ണാർക്കാട് വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അംഗങ്ങളുടെ മക്കളിൽ SSLC, +2 വിജയികളെ ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ കെ പ്രസീത ഉദ്ഘാടനം നിർവഹിച്ചു.
സേവ് മണ്ണാർക്കാട് ഓഫീസിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി പ്രതിനിധി advocate Binsi anti drugs, anti ragging തുടങ്ങിയ വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുത്തു. സേവ് മണ്ണാർക്കാട് ചെയർമാൻ ഫിറോസ് ബാബു അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ കെ പ്രസീത ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. സേവ് ഭാരവാഹികളായ അബ്ദുൽ ഹാദി, ഷൌക്കത്ത് അലി, C Fakhruddin, K Ramshad, P Deepika, P Krishnakumar, Hamza, V K Sunaira, Fousiya തുടങ്ങിയവർ പ്രസംഗിച്ചു.
വല്ലപ്പുഴ ഹയർ സെക്കൻഡറി സ്കൂളിൽ അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു. സ്കൂളിൽ നിന്നും SSLC, +2, USS, NMMS, സംസ്കൃതം സ്കോളർഷിപ്പ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അനുമോദന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
11-ാം ക്ലാസ്സും 12-ാം ക്ലാസ്സിലെയും പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കുകയാണ്. ഒരുപാട് വിവാദങ്ങൾ പാഠപുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന ഒരു കാലത്ത് കൂടിയാണ് നമ്മൾ പഠിക്കുന്നത്. ഭരണഘടനയിലെ പല കാര്യങ്ങളും ഇല്ലാതെയാവുന്നുണ്ട്. നമ്മുടെ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ചിഹ്നങ്ങളും അടയാളങ്ങൾക്കും പ്രാധാന്യം കൊടുക്കുന്നതിനപ്പുറത്ത് മറ്റു പലതിനും പ്രാധാന്യം കൊടുക്കുന്നു എന്ന വിവാദവും പ്രശ്നങ്ങളും ഒക്കെ കത്തി നിൽക്കുന്ന ഒരു സമയത്താണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല.
വല്ലപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് മുഖ്യാതിഥിയായി. PTA president Muhammad Ali Mattanthadam അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ വി എൻ പ്രസാദ് ഉപഹാര സമർപ്പണം നടത്തി. Management committee chairman professor V Jayakrishnan, principal M K Sheeja, panchayat അംഗം അബ്ദുൾ റഷീദ്, N Razak, Shaniba, Abdul Razi, Ashraf Ali, K T Rafeeq, headmaster P സുന്ദരൻ തുടങ്ങിയവർ സംസാരിച്ചു. നെല്ലായ മാവുണ്ടിക്കടവ് real star arts and sports ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ പരിപാടിയിൽ അനുമോദിച്ചു. 2024-2025 അധ്യയന വർഷത്തിൽ SSLC, +2, LSS, USS വിജയികളെയും മദ്രാസ് ഐഐടിയിൽ നിന്നും രസതന്ത്രത്തിൽ ഡോക്ടറേറ്റ് നേടിയ വി വി അർച്ചന, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ വട്ടപ്പാട്ടിൽ എ ഗ്രേഡ് നേടിയ മുഹമ്മദ് നാഷിദ് വി, പരിസ്ഥിതി ദിനത്തിൽ ക്ലബ്ബ് നടത്തിയ എൻ്റെ മരം പരിപാടിയുടെ വിജയി മുഹമ്മദ് റൈഹാൻ എന്നിവരെയാണ് പരിപാടിയിൽ അനുമോദിച്ചത്. മാവുണ്ടിക്കടവ് ALP സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി വാർഡ് മെമ്പർ അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് രക്ഷാധികാരി ദിവാകരൻ VK അധ്യക്ഷത വഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് ഫാസിൽ M, രക്ഷാധികാരി റഷീദ് master, Hamsath Madala, club vice president Sahir, പ്രവാസി വിംഗ് പ്രതിനിധി ഫായിസ് VP തുടങ്ങിയവർ സംസാരിച്ചു. All Kerala Licensed Wireman Supervisors and Contractors Association Cherpulassery unit അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. സംഘടനയുടെ സംസ്ഥാന ട്രഷറർ C Krishnadas ഉദ്ഘാടനം നിർവഹിച്ചു.
അംഗങ്ങളുടെ മക്കളിൽ SSLC, +2, LSS, USS കലാകായിക മത്സര വിജയികളെയാണ് അസോസിയേഷൻ അനുമോദിച്ചത്. യൂണിറ്റ് പ്രസിഡന്റ് K Haridas അധ്യക്ഷനായി. ജില്ലാ പ്രസിഡന്റ് T Appunni, ജില്ലാ ഓർഗനൈസർ C Jayesh, ജില്ലാ vice president PV Sajan, unit joint secretary P Abdul Gafoor, vice president K Suresh Babu, secretary N Unnikrishnan, joint secretary P Vinod, treasurer A Raveendran, ജില്ലാ കമ്മിറ്റി അംഗം KV Srajutty, unit IT coordinator K Afsal, മുൻ യൂണിറ്റ് പ്രസിഡന്റ് K Krishnakumar എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികൾക്ക് മൊമന്റോ വിതരണവും ക്യാഷ് അവാർഡ് വിതരണവും നടത്തി.
കോട്ടോപ്പാടം മാളിക്കുന്ന് ജ്വാല സാംസ്കാരിക കേന്ദ്രം പ്രദേശത്തു നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. എഴുത്തുകാരൻ PM Vyasan ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. മാളിക്കുന്ന് പ്രദേശത്തു നിന്നും SSLC, +2, LSS, USS, NMMS പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെയാണ് ആദരിച്ചത്. മാളിക്കുന്ന് അങ്കണവാടിയിൽ നടന്ന ചടങ്ങ് എഴുത്തുകാരൻ PM Vyasan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളൊക്കെ ഏറ്റെടുത്ത് നടത്തുന്നത് അവരെ വിളിക്കുന്ന ഒരു പേരുണ്ട്. അവരെ വിളിക്കുക അവര് തന്നെ അല്ലെങ്കിൽ സമൂഹം അവരെ വിളിക്കുക വാട്സപ്പ് കൂട്ടായ്മകൾ എന്നാണ്. വാട്സപ്പിൽ മാത്രമുള്ള കൂട്ടായ്മയായിട്ടും മാറിപ്പോകുന്ന സംഘടനകളും ഉണ്ട് ഇന്നത്തെ കാലത്ത് എന്നുള്ളത് ഓർക്കണം. അവിടെയാണ് ജ്വാല പോലുള്ള ഒരു സംഘടന ഒരു സോഷ്യൽ മീഡിയ പ്രസൻസിൽ മാത്രം ഒതുങ്ങാതെ, കേവലം മൊബൈൽ ഫോണിന്റെ 6.3-ഓ 6.5-ഓ സ്ക്രീൻ സ്പേസിൽ മാത്രം ഒതുങ്ങാതെ പ്രത്യക്ഷത്തിൽ നാടിന് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്.
തുടർന്ന് ജമാലുദ്ദീൻ മാളിക്കുന്നിന്റെ നേതൃത്വത്തിൽ കരിയർ ഗൈഡൻസ് ക്ലാസ് ഉണ്ടായി. T Balachandran അധ്യക്ഷനായി. AP Mujeeb Rahman, K Gopakumar തുടങ്ങിയവർ പങ്കെടുത്തു. കുമരംപുത്തൂർ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വേരെ എന്ന പേരിൽ സംഘടിപ്പിച്ച കൺവെൻഷൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി OK Farooq ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഷിഖ് വറോഡൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് KS Jayaghosh, Kumaramputhur panchayat president Rajan Ambadath, മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KJ Philip, block Congress vice പ്രസിഡന്റുമാരായ PN Noufal Thangal, Sasidharan, നേതാക്കളായ തോമസ് മാസ്റ്റർ, വിജയലക്ഷ്മി, മേരി സന്തോഷ്, ആലീസ് എന്നിവർ സംസാരിച്ചു. ഒരു ചെറിയ ഇടവേള കൂടി.
മറ്റു വാർത്തകൾ നോക്കാം. കടമ്പഴിപ്പുറം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലോക സംഗീത ദിനവും യോഗാ ദിനവും ആചരിച്ചു. നാടൻപാട്ട് കലാകാരനും ഫോക്ലോർ അവാർഡ് ജേതാവുമായ ഉണ്ണി ഗ്രാമകല ഉദ്ഘാടനം ചെയ്തു.
തിന്താരോ ദിനമ്മ തിന്താരോ ദിന, ആരിന്റെ ആരിന്റെ ശങ്കരനായാടി, ഭഗവതി നല്ലമ്മയുടെ ശങ്കരനായാടി, ആരിന്റെ ആരിന്റെ ശങ്കരനായാടി, ഭഗവതി നല്ലമ്മയുടെ ശങ്കരനായാടി.
സാംസ്കാരിക വേദി പ്രസിഡന്റ് വിമൽ ഗോപുരം അധ്യക്ഷനായി. ട്രഷറർ സി നാരായണൻ, യോഗാചാര്യനായ രാമകൃഷ്ണൻ, പള്ളിക്കരക്കളം ബാലകൃഷ്ണൻ, പൊന്നിൽ വേണു, ഉത്തമൻ, വൈപ്പൂർ ബാലസുബ്രഹ്മണ്യൻ, O Vasudevan, M A Manoj, Manikandan, Krishna S Gupta, Saritha Gupta, സാംസ്കാരിക വേദി എക്സിക്യൂട്ടീവ് അംഗം ഇന്ദിര എന്നിവർ സംസാരിച്ചു. തുടർന്ന് സാംസ്കാരിക വേദിയുടെ സംഗീത കൂട്ടായ്മയായ ദേവഗാന്ധാരം മ്യൂസിക് ട്രൂപ്പിന്റെ ഗാനമേള, യോഗാചാര്യൻ രാമകൃഷ്ണന്റെ നേതൃത്വത്തിലുള്ള യോഗ ക്ലാസ് എന്നിവ നടന്നു. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയും പുതുക്കുടി ചാരിറ്റി കൂട്ടായ്മയും സംയുക്തമായി SSLC, +2 ഉന്നത വിജയികളെ ആദരിച്ചു. അർബൻ ഗ്രാമീൺ സൊസൈറ്റി സെക്രട്ടറി അജിത് പാലാട്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
പയ്യനെടം പുതുക്കുടിയിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രദേശവാസികളായ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. അർബൻ ഗ്രാമീൺ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന വിദ്യാഭ്യാസ സാംസ്കാരിക മേഖലകളുടെ പുരോഗതി ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുതുക്കുടി ചാരിറ്റി കൂട്ടായ്മയുമായി സഹകരിച്ച് ആദരവ് സംഘടിപ്പിച്ചത്. പ്രദേശത്തെ SSLC, +2 ഉന്നത വിജയം നേടിയ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ചടങ്ങിൽ പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. UGS group managing director Ajith Palat ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പരിപാടികൾ അർബൻ ഗ്രാമീൺ സൊസൈറ്റിക്കും എനിക്കും പുതുക്കുടി ചാരിറ്റി കൂട്ടായ്മയിലുള്ള ബന്ധം വളരെയധികം വലുതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പുതുക്കുടി ചാരിറ്റിയുമായിട്ട് പല രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ പങ്കുചേരാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അനുമോദന സദസ്സിൽ അർബൻ ഗ്രാമീൺ സൊസൈറ്റിയും കൂടി ഈ പുതുക്കുടി ചാരിറ്റബിൾ കൂട്ടായ്മ പങ്കുചേർത്തതിൽ ആദ്യമേ തന്നെ അവരോടുള്ള നന്ദി ഞാനിവിടെ അറിയിക്കുകയാണ്.
പുതുക്കുടി ചാരിറ്റബിൾ കൂട്ടായ്മ പ്രസിഡന്റ് സോനു ശിവൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഡോക്ടർ കെ എ കമാപ്പ ലഹരി വിരുദ്ധ സന്ദേശം നൽകി.
അതിന്റെ ലക്ഷ്യത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തണമെന്നാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. നിങ്ങളുടെ ഈ പ്രദേശം, ഇത് ചെറിയ പ്രദേശമാണല്ലോ, ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ള കച്ചവടക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ആദ്യം മര്യാദക്ക് പറയുക, പിന്നെ അത് വേണ്ട രീതിയിൽ പറയുക, അവസാനിപ്പിക്കുക. ഇത്തരം റിപ്പോർട്ടുകൾ ഇവരെയൊക്കെ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പലർക്കും ആദ്യം പേടിയായിരുന്നു. പക്ഷെ മണ്ണാർക്കാട് നമ്മൾ ഈ മൂവ് എന്ന പരിപാടി തുടങ്ങി, അത് പിന്നെ റിപ്പോർട്ടിംഗ് വളരെയധികം കൂടി, ഒരുപാട് കച്ചവടക്കാരകത്തായി. ഇപ്പൊ പോലീസും എക്സൈസും ഒക്കെ പറയുന്നത് മണ്ണാർക്കാട് ഏരിയ ഏതാണ്ട് ക്ലിയർ ആയി എന്ന് പറയുന്നുണ്ട്. എന്നാലും നമുക്ക് ചാരിതാർത്ഥ്യമുണ്ട് നമ്മുടെ പ്രവർത്തനം കൊണ്ട് കുറച്ചെങ്കിലും. അപ്പൊ നിങ്ങൾ ഈ നാട്ടുകാർ, ഈ പ്രദേശത്തുള്ളവർ വിചാരിച്ചാൽ ഈ പ്രദേശം നന്നാക്കാൻ പറ്റും.
സാംസ്കാരിക പ്രവർത്തകൻ KPS Payyanadam മുഖ്യപ്രഭാഷണം നടത്തി. പരിശ്രമിക്കുക എന്നത് ജീവിതകാലം മുഴുവൻ ഗുണം ചെയ്യുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇനി പ്ലസ് വണ്ണിന് മാർക്ക് നേടിയാൽ അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ?
അടുത്ത തവണ പ്ലസ് ടുവിന് മാർക്ക് നേടണം. അപ്പൊ ഇതിന്റെയൊക്കെ പ്രാധാന്യം പോയി. പിന്നെ പ്ലസ് ടുവിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്നത്. ഇനി പ്ലസ് ടുവിന് കിട്ടി, നല്ല ഗംഭീരമായിട്ട് ജയിച്ചു, അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? കോളേജിൽ ചേരാൻ ചിലപ്പോൾ അത് ഉപകരിക്കും. ചേർന്ന് കഴിഞ്ഞാൽ കാലം കെട്ട് എടുത്തു വെച്ചാൽ പ്ലസ് ടുവിന്റെ കാര്യം പോയി, പിന്നെ കോളേജിൽ ഉയർന്ന ഗ്രേഡ് വാങ്ങണം, മാർക്ക് വാങ്ങണം. അങ്ങനെ ഓരോ തവണയും നമ്മളൊരു ചവിട്ടുപടി മാത്രമാണ് നമ്മുടെ വിജയങ്ങൾ. 10-ാം ക്ലാസ് കഴിഞ്ഞാൽ പ്ലസ് വണ്ണിന് കയറാനുള്ള ഒരു സ്റ്റെപ്പാണ്. അവിടെ ചെന്നാൽ വീണ്ടും നമ്മൾ അടുത്ത സ്റ്റെപ്പിലേക്ക് കയറി കയറി പോകണം. അതുകൊണ്ട് വിജയിച്ചു എന്നതിനേക്കാൾ ഇനിയും വിജയിക്കാനുള്ള ശ്രമങ്ങൾ തുടരുക എന്നതാണ് ഏറ്റവും പ്രധാനം.
ചടങ്ങിൽ പുതുക്കൊടി കൂട്ടായ്മയിലെ മുതിർന്ന അംഗങ്ങൾ അതിഥികളെ പൊന്നാട അണിയിച്ചു മൊമന്റോ നൽകിയും ആദരിച്ചു. അച്യുതൻ പനച്ചിക്കുത്ത്, പഞ്ചായത്തംഗം ഇന്ദിരാ മടത്തമുള്ളി, ഗോപാലകൃഷ്ണൻ, രാജേന്ദ്രൻ, ഭാഗ്യരാജ്, ഉണ്ണിക്കണ്ണൻ, UGS PRO Shyam എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് BJP Mannarkkad മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനം സംഘടിപ്പിച്ചു. മൂകാംബിക വിദ്യാനികേതൻ സ്കൂളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
BJP Palakkad west ജില്ലാ ജനറൽ സെക്രട്ടറി ബി മനോജ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. BJP Mannarkkad മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ബിജു നെല്ലമ്പാനി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം vice president MP Parameswaran, secretary TP Suresh Kumar, മുൻ മണ്ഡലം പ്രസിഡന്റ് AP Suresh Kumar, ജില്ലാ കമ്മിറ്റി അംഗം രവീന്ദ്രൻ, കെ രമേശ്, മോഹനകൃഷ്ണൻ, കെ ചന്ദ്രൻ, പ്രകാശൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. പാലക്കാട് ജില്ലയിൽ ഡെങ്കിപ്പനി വ്യാപകം. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശവുമായി ജില്ലാ മെഡിക്കൽ ഓഫീസർ. കൊതുക് വളരാനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കണം. വാണിയംകുളം കോതകുറിശി റോഡിൽ വാഹനാപകടം. സ്വകാര്യ ബസും ട്രാവലറും കൂട്ടിയിടിച്ച് ബസ് യാത്രക്കാരായ 6 പേർക്ക് പരിക്കേറ്റു. തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ സർക്കാർ പിടിച്ചുവെക്കരുതെന്ന് നിരത്ത് കെട്ടിട നിർമ്മാണ തൊഴിലാളി കോൺഗ്രസ് പാലക്കാട് ജില്ലാ സമ്മേളനം. സർക്കാർ തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യണം. കോട്ടോപ്പാടം പാറപ്പുറം കച്ചേരിപ്പറമ്പ് റോഡിൽ യാത്രാ ദുരിതം. തകർന്ന റോഡ് മഴയിൽ ചെളിക്കുളമായി. കുറിവേസ്റ്റിട്ടെങ്കിലും കുഴികളടയ്ക്കണമെന്ന് നാട്ടുകാർ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.